Good morning എല്ലാവർക്കും Small Talks-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, ഞങ്ങൾ ഈ പ്രാവശ്യം കുറച്ച് ഒരു അഞ്ചാറ് മൂട് കക്കിരി നട്ടിട്ടുണ്ട്. ആ കക്കിരീൻ്റെ വിളവെടുപ്പാണ്. വലുതൊന്നുമല്ല, വളരെ ചെറുതാണ് വിളവെടുപ്പൊക്കെ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ അത്ര വിപുലമായിട്ടൊന്നല്ല, ഞങ്ങളെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കക്കിരി. പിന്നെ അതുമല്ല, ഇവിടെ മുള്ളംപന്നിയാണോ എന്താണെന്നറിയില്ല, എന്തോ ജീവി വന്നിട്ട് ഇതിൻ്റെ നാ അരിമ്പൊക്കെ ഇതാ കണ്ടോ, ഇതാ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കളയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ ഒന്നുമില്ല നമ്മൾ കഷ്ടപ്പെടുന്നതിന്. പക്ഷെ ഞങ്ങളെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഒരു അഞ്ചാറ് മൂട് കക്കിരിയാണതാ പറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഉള്ളത് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ ഇങ്ങനെ പറിച്ച് എന്നതും കൃഷി ചെയ്തെന്നതും. അപ്പം ഇതിങ്ങനെ നശിപ്പിച്ച് കളയുന്ന തണ്ടക്കത തണ്ടക്കത ഇങ്ങനെ ഇങ്ങനെ വെട്ടിയതാ, ഇങ്ങനെ വെട്ടിക്കളയാണ് തണ്ടൊക്കെ. നമുക്ക് എന്താ എന്താ ചെയ്യാന്നറിയില്ല. ഞങ്ങൾ കുറച്ച് വലയൊക്കെ ചുറ്റിനും കെട്ടി കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും ഇതാണ് അവസ്ഥ. അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഇടക്ക് കഴിക്കാൻ ഒരു അഞ്ചാറ് തയ്യല്ലേ ഉള്ളൂ. അപ്പം അതിനകത്തുനിന്ന് ഇടക്ക് കഴിക്കാൻ കക്കിരി. എന്നാലും നമ്മൾ നട്ട് നമ്മൾ തന്നെ വീട്ടിലുണ്ടായി വിഷമൊന്നും അടിക്കാത്ത കക്കിരി കഴിക്കുമ്പോഴൊരു സുഖം അത് വേറെ തന്നെയല്ലേ. അപ്പം എൻ്റെ ഈ ഒരു ചെറിയ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചു. ഇതിപ്പം ഇതാ നാല് കക്കിരിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്താ അത്ര വലിയ നല്ല എന്താ പറയുക കുട്ടപ്പൻ കക്കിരിയൊന്നുമല്ല, എന്നാലും ഞങ്ങൾക്കത് വളരെ വലുതാണ്. ഓക്കെ, അപ്പം ഈ ഒരു കൊച്ചു സന്തോഷമാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും എൻ്റെ ഈ കൊച്ചു വർത്തമാനം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.